അനഘ താഴോട്ട് പോയ സമയം നിത്യ ഫോണെടുത്ത് വംശിയെ വിളിച്ച് കുറച്ചു നേരം റിങ് ചെയ്ത് ഫോൺ കണക്റ്റായി. ഹലോ ഡിയർ, മറുഭാഗത്ത് നിന്നും വംശിയുടെ സ്വരം കേട്ടു. വംശി, ഒരു പ്രശ്നമുണ്ട്. What happen? നിത്യ അവിടെ നടന്നതെല്ലാം വംശിയോട് പറഞ്ഞു. ഓ ഷിറ്റ്, സൂക്ഷിച്ച് യൂസ് ചെയ്യാവോ എന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ നിത്യ? ഇത്രയ്ക്ക് കെയർലെസ് ആയിട്ടല്ലേ? സാധാരണ ഈ സമയം ആരും ഇങ്ങോട്ട് വരാറില്ലായിരുന്നു. ആ ഏട്ടത്തി എന്ന് പറയുന്നത് കറക്റ്റ് സമയത്ത് തന്നെ എഴുന്നള്ളുമെന്ന് ഞാൻ അറിഞ്ഞു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, അവളിനി ആരോടെങ്കിലും പോയി പറയുമോ? അറിയില്ല. അച്ഛനിവിടെ ഇല്ലാത്തത് നന്നായി. അല്ലെങ്കിൽ ആദ്യം അച്ഛനോടാവും ഏട്ടത്തി പറയുക. പിന്നെ ഏട്ടത്തി അമ്മയോട് പറഞ്ഞാലും അമ്മ വിശ്വസിക്കില്ല. പിന്നെ കണ്ണേട്ടനോട് പറയുമോ എന്ന്. നിന്റെ ഏട്ടൻ ആക്സിഡന്റായി കിടക്കുകയല്ലേ, സോ ഇപ്പോൾ ഏട്ടനോട് പറയാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ നീ എൻ്റെ ഫോട്ടോ വല്ലതും കാണിച്ചു കൊടുത്തിരുന്നോ? ഇല്ല, ഞാനൊരു സേഫ്റ്റിക്ക് വേണ്ടി ഫോട്ടോസ് എല്ലാം മെമ്മറി കാർഡിലാക്കി എൻ്റെ ബാഗിലാണ് വെച്ചത്. അതുകൊണ്ട് ഫോണിൽ ഫോട്ടോസൊന്നും കാണില്ല. പിന്നെ ഞാൻ എൻ്റെ സീനിയറാണെന്നാ പറഞ്ഞത്. നീ തൽക്കാലം എൻ്റെ ഫോട്ടോ അവൾക്ക് കാണിച്ചു കൊടുക്കേണ്ട. വേറൊരു ഫോട്ടോ അയച്ചു തരാം. അത് ഞാനാണെന്ന് പറഞ്ഞ് കാണിച്ചാൽ മതി. അതെന്തിനാ? നീ ഞാൻ പറയുന്നത് കേൾക്ക്, ആവശ്യം വരും. ഓക്കെ നിത്യ, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, ബിസിയാണ്. വംശി ഫോൺ വെച്ച് തലചരിച്ച് നോക്കി. ഡാഡി, അപ്പോൾ ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ? പറയാം, നീ കാറെടുക്ക്. എതിരെ ഇരിക്കുന്ന ആള് വംശിയോട് പറഞ്ഞു. ഡാഡി എന്താ ആലോചിക്കുന്നത്? നീ പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് നമുക്ക് കിട്ടിയ ചാൻസാണ്, അയാൾ വംശിയോടായി പറഞ്ഞു. ഡാഡി പറഞ്ഞു വരുന്നത്, നിനക്കറിയാലോ നമ്മുടെ ബിസിനസ് പോകെ പോകെ ഡൗൺ ആയിക്കൊണ്ടിരിക്കുക. RS ഗ്രൂപ്പിന്റെ ഒരു വർഷത്തിലെ പ്രോഫിറ്റ് നമുക്കൊന്നും ചിന്തിക്കാൻ കൂടെ കഴിയാത്തതാണ്. അതുകൊണ്ടാണ് RS ഗ്രൂപ്പിന്റെ ഓണർ വിശ്വനാഥന്റെ മകളെ നിന്നോട് ഞാൻ പ്രണയിക്കാൻ പറഞ്ഞത്, അയാൾ വംശിയോട് പറഞ്ഞു. അതെനിക്കറിയാലോ ഡാഡി. ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് അതല്ല. നിത്യയുടെ നമ്മുടെ കയ്യിലേക്ക് അവരുടെ സ്വത്തിന്റെ മൂന്നിലൊരു ഭാഗം മാത്രമേ ആവൂ. അപ്പൊ ആ കാർത്തിക്ക് കൂടെ നമ്മുടെ കൈപ്പിടിയിലായാലോ? വംശിയെല്ലാം മനസ്സിലായ പോലെ അയാളെ നോക്കി ചിരിച്ചു. വംശിയെ വിളിച്ച് റൂമിൽ ടെൻഷൻ അടിച്ചിരിക്കുവായിരുന്നു നിത്യ. അപ്പോഴാണ് അനഘ സ്റ്റെയർ കയറി റൂമിലേക്ക് വന്നത്. നിത്യ, ഏടത്തി, നിന്റെ ഫോണിൽ ആ വംശിയുടെ നമ്പറില്ലേ? ഉണ്ട്. അവനിപ്പോൾ നാട്ടിലുണ്ടോ? ഉണ്ട്. നീ ഒന്ന് അവനെ വിളിക്ക്, എനിക്ക് അവനോട് സംസാരിക്കണം. ഏട്ടത്തി, അതെന്തിനാ? നീ ഞാൻ പറയുന്നത് കേട്ടാ മതി, വിളിക്ക്. ആ, വിളിക്കാം. ഫോണെടുത്ത് വംശിയെ വിളിച്ചു. ഡിസ്പ്ലേയിൽ നിത്യയുടെ നമ്പർ കണ്ട വംശി ആദ്യമൊന്ന് സംശയിച്ചെങ്കിലും പിന്നീടെന്തോ മനസ്സിലായതുപോലെ ഒന്ന് ചിരിച്ചു ഫോണെടുത്തു. പറ നിത്യ. വംശിയുടെ സൗണ്ട് കേട്ടതും അനഘ നിത്യയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ചെവിയിൽ വെച്ചു. നിത്യയല്ല, നിത്യയുടെ ഏട്ടത്തിയാണ്. എനിക്ക് തന്നെയൊന്ന് കാണണം, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ. ഈവനിങ് പറ്റുമോ? കുറച്ചു നേരം ചിന്തിച്ച് വംശി ചോദിച്ചു. ശരി, ഒരു 5 ആവുമ്പോഴേക്കും ബീച്ചിലുണ്ടാവും ഞാൻ. മറുപടി കേൾക്കാൻ കാത്തു നിൽക്കാതെ അനഘ ഫോൺ കട്ട് ചെയ്തു. നിന്റെ കയ്യിൽ അവൻ്റെ ഫോട്ടോ ഇല്ലേ, അതൊന്ന് കാണിക്ക്.
നിത്യ വംശി അയച്ചു കൊടുത്ത ഫോട്ടോസ് അനഘയെ കാണിച്ചു കൊടുത്തു. അനഘ ഫോട്ടോ ഒന്ന് നോക്കി വംശിയുടെ നമ്പറും വാങ്ങി തിരിഞ്ഞു നടന്നു. അനഘയെ നോക്കി നിന്ന നിത്യയുടെ മുഖത്ത് ദേഷ്യവും വെറുപ്പും നിറഞ്ഞു. അനഘ പോയത് നിത്യ വാതിലടച്ച് വംശിയെ വിളിച്ചു. അവര് പോയോ? ആ പോയി. നീ എന്തിനാ എന്നോട് ആ ഫോട്ടോസ് അവളെ കാണിക്കാൻ പറഞ്ഞത്? നിനക്കവരെ ഇനിയും നിന്റെ വീട്ടിൽ നിർത്താൻ താല്പര്യമുണ്ടോ? ഇതുവരെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അവൾ എൻ്റെ മുഖത്തടിച്ചു, എന്നെ നാണം കെടുത്തി സംസാരിച്ചു. എന്നെ ചോദ്യം ചെയ്യാൻ മാത്രം അവളാരാ? എൻ്റെ ഏട്ടൻ്റെ ഭാര്യയായിട്ടല്ലേ അവൾക്ക് അഹങ്കാരം. ഇനി എന്നെ എതിർത്ത് നിൽക്കാൻ അവളെ വീട്ടിലുണ്ടാവാൻ പാടില്ല. അവരെ തമ്മിൽ പിരിക്കാൻ നിന്റെ അമ്മയെ ഇനി നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നു. അവരെ തമ്മിൽ പിരിക്കേണ്ടത് എൻ്റെ കൂടെ ആവശ്യമാണ്. അതിനെന്ത് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ റെഡി. നീ ഇനി ഞാൻ പറയുന്നത് കേൾക്ക്. ഓ, അപ്പോ എല്ലാം പറഞ്ഞതുപോലെ. ഓക്കെ വംശി. അനഘ റൂമിലേക്ക് ചെന്ന് കാർത്തി ഉച്ചമയക്കത്തിലായിരുന്നു. അവൾ മെല്ലെ കാർത്തിയുടെ അടുത്ത് ചെന്നിരുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കി മുടിയിൽ തലോടിക്കൊടുത്തു. അവളുടെ മനസ്സിൽ ഈ കാര്യങ്ങളെല്ലാം കാർത്തിയോട് പറയണോ വേണ്ടയോ എന്ന ചിന്തയിലായിരുന്നു. കാർത്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും അവൻ ഈ കാര്യമറിഞ്ഞ മുന്നും പിന്നും നോക്കാതെയുള്ള പെരുമാറ്റവുമെല്ലാം പറയുന്നതിനാൽ നിന്നും അവളെ വിലക്കി. വൈകിയാൽ കാർത്തി എഴുന്നേൽക്കുമെന്നതിനാൽ അവൾ മെല്ലെ എഴുന്നേറ്റ് ശബ്ദമുണ്ടാക്കാതെ കബോർഡിൽ നിന്നും അവളുടെ ഡ്രസ്സും ഹാൻഡ് ബാഗും എടുത്ത് പുറത്തേക്ക് നടന്നു. താഴെയുള്ള റൂമിൽ അവളുടെ ഡ്രസ്സും മറ്റും വെച്ച് സമാധാനമായി കാത്തിരുന്നു. 4:30 ആയപ്പോഴേക്കും അനഘ ഡ്രസ്സ് മാറ്റി ബാഗുമെടുത്ത് മാലിനിയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ, ഞാനൊന്ന് പുറത്തു പോയി വരട്ടെ. അതിന് നീ എന്തിനാ എന്നോട് സമ്മതം ചോദിക്കുന്നത്? നിനക്ക് പോവണമെങ്കിൽ പോവാം. ഇനിയും നിന്നിട്ട് കാര്യമില്ലെന്ന് കണ്ടതും അനഘ പുറത്തേക്കിറങ്ങി. റോഡിലെത്തിയതും ഓരോ ഓട്ടോ കിട്ടി അവൾ അതിൽ കയറി. അനഘ പോവാൻ കാത്തിരുന്നത് നിത്യ മാലിനിയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ മോളെ? അമ്മേ, എന്നൊരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞ് വന്നിരുന്നു. ആര്? അപ്പോ ആ അനഘ വന്ന് പറഞ്ഞതൊക്കെ സത്യമാണോ? ഏട്ടത്തിയോ? ഏട്ടത്തി എന്താ വന്ന് പറഞ്ഞത്? നിത്യ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. മാലിനി അനഘ വന്ന് പറഞ്ഞതൊക്കെ നിത്യയോട് പറഞ്ഞു. അയ്യോ അമ്മേ, അതൊന്നും അല്ല സത്യം. ഏട്ടത്തിയോട് ഞാൻ പറഞ്ഞതാ എന്നെ ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു വന്നിരുന്നു. പക്ഷെ എനിക്കെൻ്റെ അച്ഛനും അമ്മയും വലുതാ, അതുകൊണ്ട് ഇതൊന്നും വേണ്ട എന്ന്. അപ്പോ വീട്ടുകാരോടും ചോദിക്കണ്ടേ, നിനക്ക് ഇഷ്ടമുള്ളത് പോലെ നടന്നു എന്ന് ഏട്ടത്തി എന്നോട് പറഞ്ഞത്. പിന്നെന്തിനാ ഏട്ടത്തി ഈ ഇല്ലാത്ത നുണകളൊക്കെ അമ്മയോട് വന്ന് പറഞ്ഞത്? നിത്യ കരയുന്നത് പോലെ അഭിനയിച്ചു. അയ്യേ, അമ്മയുടെ കുട്ടി കരയണ്ട. ആ നാശം പിടിച്ചവളങ്ങനെ പറഞ്ഞെന്ന് കരുതി അമ്മ മോളെ അവിശ്വസിക്കില്ല. മാലിനി അവളെ തലോടിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ പോട്ടെ, ആരാ മോളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു വന്നത്? ബാംഗ്ലൂരിലെ തന്നെ കോടീശ്വരന്മാരിൽ ഒരാളായ രഘുറാം എന്ന ആളുടെ മകൻ ദേവാംശ് രഘുറാം. പക്ഷേ എത്ര വലിയ കോടീശ്വരനാണെങ്കിലും പ്രേമിച്ച് നടക്കാൻ എന്നെ കിട്ടില്ല. എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമാവാത്തതൊന്നും ഞാൻ ചെയ്യില്ല എന്ന് ഞാൻ അവനോട് പറഞ്ഞു. എൻ്റെ മോളെ എനിക്കറിയാലോ. മാലിനി അഭിമാനത്തോടെ പറഞ്ഞ് നിത്യയെ ചേർത്ത് പിടിച്ചു. നിത്യയുടെ ചുണ്ടിൽ വിജയച്ചിരി വിരിഞ്ഞു. അനഘ ബീച്ചിലെത്തി. എവിടെയാണെന്ന് അറിയാത്തതിനാൽ വംശിയെ ഫോൺ വിളിക്കാൻ പോയ അനഘയുടെ ശ്രദ്ധ അവിടെ ഒരു ബെഞ്ചിലിരിക്കുന്ന യുവാവിനടുത്തായി. അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. വംശി.
നിത്യവംശിയാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്ത ആളായിരുന്നു അത്. അയാൾ അനഘയെ നോക്കി അതേന്ന് പറഞ്ഞ് ചിരിച്ചു. ഞാനിപ്പോൾ തന്നെ കാണാൻ വന്നത് ഇനി നീയും നിത്യയും തമ്മിലുള്ളൊരു കോണ്ടാക്റ്റും ഉണ്ടാവരുതെന്ന് പറയാൻ വേണ്ടിയാണ്. എല്ലാം ഇന്നത്തോടെ നിർത്തിയേക്കണം. അവളുടെ അച്ഛനോ ഏട്ടനോ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്നെ അവർ ഈ ഭൂമിയിൽ വെച്ചേക്കില്ല. വെറുതെ ഈ തടി കേടാക്കാൻ നിൽക്കണ്ട. ഇത് ആദ്യത്തെയും അവസാനത്തെയും വാണിംഗ് ആണ്. അതറിഞ്ഞ് പെരുമാറിയാൽ നിനക്ക് കൊള്ളാം. അനഘ അവന് നേരെ നിന്നുകൊണ്ട് പറഞ്ഞു. ഇതേ സമയം ഇവരെ മിഴിവോടെ ഒപ്പിയെടുക്കുന്ന ക്യാമറ കണ്ണുകളെ അനഘ കണ്ടില്ല. ഇതേ സമയം മംഗലത്ത് വീട്ടിൽ കാർത്തികിനുള്ള ജ്യൂസുമായി റൂമിലേക്ക് വന്നതായിരുന്നു മാലിനി. നീ എഴുന്നേറ്റോ കണ്ണാ? ഞാൻ ഉറങ്ങി എഴുന്നേറ്റെന്ന് കരുതി നിന്നെ വിളിക്കാൻ വന്നതായിരുന്നു. ഇവിടെ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരുന്ന് മടുത്തു അമ്മേ, വയ്യ. ഇതൊക്കെ ഒന്ന് അഴിച്ചെടുത്ത് മാറ്റാൻ തോന്നുന്നു. കമ്പനിയിലെ അവസ്ഥയൊക്കെ എന്തായിരിക്കുവാണുമോ എന്തോ. അമ്മയുടെ കണ്ണൻ തൽക്കാലം കമ്പനിയിലെ കാര്യമൊന്നും നോക്കണ്ട. ഒരാഴ്ച കൂടി കഴിയണ്ടേ പ്ലാസ്റ്ററൊക്കെ എടുക്കാൻ. മോൻ തൽക്കാലം ഈ ജ്യൂസ് കുടിച്ചേ. മാലിനി ജ്യൂസിന്റെ ഗ്ലാസ് കാർത്തിയുടെ കയ്യിൽ കൊടുത്ത് പറഞ്ഞു. അമ്മേ, അനു എവിടെ പോയി? ജ്യൂസ് കുടിച്ചുകൊണ്ട് നിൽക്കെ കാർത്തി ചോദിച്ചു. പുറത്തേക്ക് എങ്ങോട്ടോ പോകുന്നത് കണ്ടു. നിന്നോട് പറഞ്ഞിട്ടല്ലേ പോയത്? ഏയ്, എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അല്ല, അമ്മയോടൊന്നും പറയാതെയാണോ അവൾ പോയത്? ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാം. ഞാൻ ചോദിച്ചാലും എന്നോടൊന്നും പറയാറില്ല. മാലിനി വിഷമഭാവത്തോടെ കാർത്തിയോട് പറഞ്ഞു. ആ, ചിലപ്പോ ഓർഫനേജിൽ പോയതാവും. മാലിനിയോട് അങ്ങനെ പറഞ്ഞെങ്കിലും കാർത്തിയുടെ ഉള്ളിൽ അനഘ എങ്ങോട്ടാവും പറയാതെ പോയതെന്ന് ചിന്തയുണ്ടായി. അനഘ ബീച്ചിൽ നിന്നും തിരിച്ചു വരുമ്പോൾ കാർത്തിയോട് പറയണോ വേണ്ടയോ എന്ന ചിന്തയായിരുന്നു. അവസാനം അവൾ കാർത്തിയോട് പറയും മുമ്പേ അച്ഛനോട് പറയാമെന്ന് തീരുമാനിച്ചു. കുറച്ച് ദിവസത്തിനുള്ളിൽ വിശ്വൻ വരുമെന്നതിനാൽ നേരിട്ട് പറയാമെന്ന് അവൾ കരുതി. ഓട്ടോ മംഗലത്തെത്തി അനഘ പൈസ കൊടുത്ത് വീട്ടിലേക്ക് നടന്നു. അപ്പോഴേക്കും സമയം സന്ധ്യയോടടുത്തിരുന്നു. അനഘ താഴെ ആരെയും കാണാത്തതിനാൽ റൂമിലേക്ക് ചെന്നു. ഡോറ് തുറന്ന് അനഘ റൂമിലേക്ക് കയറിയതും ബെഡിലിരിക്കുന്ന കാർത്തിയെ കണ്ട് തറഞ്ഞു നിന്നു. സാധാരണ ഈ സമയം കാർത്തി റൂമിനടുത്തുള്ള തൻ്റെ ഓഫീസ് റൂമിലായിരിക്കും. പെട്ടെന്ന് ഡ്രസ്സെടുത്ത് താഴേക്ക് പോവാമെന്ന് കരുതിയായിരുന്നു അവൾ വന്നത്. പ്രതീക്ഷിക്കാതെ കാർത്തിയെ കണ്ടപ്പോൾ അനഘ ഒന്ന് ഞെട്ടി. നീ ഇതെവിടെ പോയതായിരുന്നു? അത് ഞാൻ ഓർഫനേജിലേക്കൊന്ന് പോയതായിരുന്നു. ഞാൻ എഴുന്നേറ്റപ്പോൾ നിന്നെ കണ്ടില്ല, അതാ ചോദിച്ചത്. എന്താ പെട്ടെന്ന് അവിടെ പോയത്? എന്തെങ്കിലും പ്രശ്നം വല്ലതും? ഏയ്, ഞാൻ വെറുതെ പോയതാണ്. ഞാൻ ഡ്രസ്സ് മാറ്റി താഴേക്ക് പോവട്ടെ, കുറച്ച് ജോലിയുണ്ട്. അനഘ പെട്ടെന്ന് ഡോറിനടുത്തേക്ക് നടന്നു. ഒരു ചുരിദാറെടുത്ത് തിരിച്ചു വന്നു. കണ്ണേട്ടൻ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? അനഘ വാതിനടുത്തെത്തി ചോദിച്ചു. ആ, കഴിച്ചു. അല്ലെങ്കിലും ഇപ്പോൾ എൻ്റെ കാര്യമല്ല, അമ്മയല്ലേ നോക്കാറ്. നിനക്കതിനൊന്നും സമയമില്ലല്ലോ. അനഘ ഒന്നും പറയാതെ കാർത്തിയെ നോക്കി. എല്ലാ ദിവസവും കൃത്യസമയമാവുമ്പോൾ കാർത്തികിനുള്ള ഭക്ഷണവും കഴിക്കാനുള്ള മരുന്നും മാലിനിയെ ഓർമ്മിപ്പിച്ചെടുത്ത് കൊടുക്കുന്നത് അവളാണ് എന്നോർത്തു.
ഞാൻ വെറുതെ പറഞ്ഞതാ, നീ താഴേക്ക് ചെല്ല്. അനഘ അവനെ ഒന്ന് നോക്കി വാടിയ ചിരി ചിരിച്ച് താഴേക്ക് നടന്നു. കാർത്തി തൻ്റെ ഫോണിലെ ഡിസ്പ്ലേയിലേക്ക് നോക്കി. അതിൽ അനഘയും വംശിക്ക് പകരം വന്നവൻ്റെയും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസ് ആയിരുന്നു. ആ ഫോട്ടോസ് വന്ന അൺനോൺ നമ്പറിലേക്ക് കാർത്തി വിളിച്ചു നോക്കി. ആ നമ്പർ സ്വിച്ച് ഓഫ് ആയിരുന്നു. കാർത്തി ഒന്നുകൂടെ ആ ഫോട്ടോസ് നോക്കി ഫോൺ ബെഡിലേക്കിട്ടു. അനഘ നേരെ പോയത് നിത്യയുടെ അടുത്തേക്കാണ്. നിത്യ. ബെഡിലിരുന്ന് ഫോണിൽ നോക്കുവായിരുന്ന നിത്യ അനഘയെ വിളിച്ചു. ഞാൻ വംശിയെ കണ്ടിരുന്നു. ഇനി നീയും അവനുമായിട്ടുള്ള എല്ലാ കൂട്ടുകെട്ടും ഇന്നത്തോടെ അവസാനിപ്പിച്ചോളണം. ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ ആവർത്തിച്ച ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിന്റെ ഏട്ടനോട് പറയും. നിനക്കറിയാലോ നിന്റെ ഏട്ടന് ദേഷ്യം വന്നാലുള്ള അവസ്ഥ. ഒന്ന് ചോദിക്കാനോ പറയാനോ നിൽക്കില്ല. എന്താ പ്രവർത്തിക്കുക എന്ന് പറയാൻ പറ്റില്ല. അതറിഞ്ഞുകൊണ്ട് ഇനി ഇതുപോലുള്ള ഒരു കുഴപ്പത്തിലും ചെന്ന് ചാടാൻ നിൽക്കണ്ട. അനഘ നിത്യയെ നോക്കി പറഞ്ഞുകൊണ്ട് താഴേക്ക് പോയി. നിത്യ അനഘയെ നോക്കി ഒന്ന് പുച്ഛിച്ചിരിച്ച് ഫോണെടുത്ത് വംശിയെ വിളിച്ചു. പറ നിത്യ. വംശി, നീ പറഞ്ഞതുപോലെ ഒന്നും നടന്നിട്ടില്ലല്ലോ. അവളിപ്പോ എൻ്റെ അടുത്ത് വന്നിരുന്നു. കുറേ ഡയലോഗൊക്കെ അടിച്ചാ പോയത്. അവളെ കണ്ടിട്ട് ഏട്ടൻ അവളോടൊന്നും ചോദിച്ചതുപോലെ തോന്നുന്നില്ല. ഇനി നമ്മുടെ പ്ലാൻ വർക്കൗട്ട് ആയില്ലേ? ഓ ഗോഡ് നിത്യ, നിനക്ക് കുറച്ചെങ്കിലും സെൻസ് ഇല്ലേ? അവർ ലവറല്ലേ, ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. പെട്ടെന്നൊരു ഫോട്ടോ കാണിച്ചത് കൊണ്ടൊന്നും അവർ തമ്മിൽ അടിച്ചു പിരിയില്ല. പ്രത്യേകിച്ച് നിന്റെ ഏട്ടൻ അവളെ പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്. അപ്പോൾ പിന്നെ ഈ ഫോട്ടോസൊക്കെ എടുത്ത് ഏട്ടൻ അയച്ചു കൊടുത്തതോ? ഇത് നിന്റെ ഏട്ടൻ്റെ മനസ്സിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നൊരു ചെറിയ തീപ്പൊരി മാത്രമാണ്. അതിനെ ഇനി ഊതി ഊതി ആളി കത്തിക്കണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതും അതാണ്. ഇത് കേട്ട നിത്യയുടെ മുഖത്ത് ക്രൂരമായൊരു ചിരി വിരിഞ്ഞു.